ഇന്ത്യൻ സിനിമയിലെ മികച്ച അഭിനേതാക്കളിൽ മുൻപന്തിയിലാണ് ഷാരൂഖ് ഖാന്റെ സ്ഥാനം. 32 വർഷത്തെ കരിയറിൽ 80-ലേറെ സിനിമകളിൽ അദ്ദേഹം വേഷമിട്ടിട്ടുണ്ട്. ആരാധകർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം കിങ് ഖാൻ എന്നാണ് വിളിക്കുന്നത്. കാജോൾ, ദീപിക പദുക്കോൺ, റാണി മുഖർജി, അനുഷ്ക ശർമ്മ, മാധുരി ദീക്ഷിത്, ജൂഹി ചൗള തുടങ്ങിയ നടിമാർക്കൊപ്പം ഷാരൂഖിന്റെ പ്രണയ സിനിമകൾ ഏറെ ആഘോഷിക്കപ്പെട്ടവയാണ്. ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച ഓൺ സ്ക്രീൻ ജോഡികളായ ഷാരൂഖ് ഖാനും കാജോളും വിലയിരുത്തപ്പെട്ടിട്ടുമുണ്ട്. ഷാരൂഖിന്റെ ഭാര്യ ഗൗരി ഖാൻ ഉൾപ്പെടെ പലരും കരുതിയിരുന്നത് കാജോളാണ് ഷാരൂഖിന്റെ ഇഷ്ട സഹ അഭിനേതാവെന്നാണ്. എന്നാൽ അത് തിരുത്തുകയായിരുന്നു സംവിധായകനും നിർമ്മാതാവും അവതാരകനുമായ കരൺ ജൗഹർ. കോഫി വിത്ത് കരണിന്റെ ആദ്യ സീസണിൽ ഷാരൂഖ് ഖാന്റെ ഭാര്യ ഗൗരി ഖാൻ ഹൃതിക് റോഷന്റെ മുൻ ഭാര്യ സൂസൻ ഖാനൊപ്പം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഷാരൂഖിന്റെ പ്രിയപ്പെട്ട വേഷം, സഹനടൻ, ഭക്ഷണം എന്നിവയെപ്പറ്റി കരൺ ജൗഹർ ഗൗരി ഖാനോട് ചോദിക്കുകയായിരുന്നു. മിക്ക ചോദ്യങ്ങൾക്കും ഗൗരി ശരിയായ ഉത്തരം നൽകി. എന്നാൽ ഷാരൂഖ് ഖാന്റെ പ്രിയപ്പെട്ട സഹ അഭിനേതാവ് ആരെന്ന ചോദ്യത്തിന് ഗൗരി ഖാൻ നൽകിയത് തെറ്റായ ഉത്തരമായിരുന്നു. ഗൗരി ഖാൻ പറഞ്ഞത് കാജോൾ എന്നാണ്. നടിയുമായുള്ള സൗഹൃദവും സ്ക്രീനിലെ ഒത്തിണക്കവും ഇരുവരും ചേർന്ന് 7 സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിച്ചതും കണക്കിലെടുത്തായിരുന്നു ഗൗരി ഖാന്റെ മറുപടി. എന്നാൽ ഉത്തരം തെറ്റാണെന്ന് കരൺ ജോഹർ തിരുത്തി. ജോണി ലിവറാണ് ഷാരൂഖിന്റെ ഇഷ്ട സഹതാരമെന്ന് കരൺ വെളിപ്പെടുത്തിയപ്പോൾ ശരിയാണെന്ന് ഗൗരി അടിവരയിട്ട് പറഞ്ഞു. നേരത്തെ തന്നെ അക്കാര്യം ഷാരൂഖ് വ്യക്തമാക്കിയതാണ്. ബാസിഗർ, കരൺ അർജുൻ, ബാദ്ഷാ, കുച്ച് കുച്ച് ഹോത്താ ഹെ, കഭി ഖുഷി കഭി ഗം തുടങ്ങിയ ചിത്രങ്ങളിൽ ഷാരൂഖ് ഖാൻ ജോണി ലിവറിനൊപ്പം സ്ക്രീൻ പങ്കിട്ടിട്ടുണ്ടായിരുന്നു.